അതുകൊണ്ടാണ് മാഡം ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം എല്ലാ ബ്ലൂ കാർഡും എടുത്ത് കളഞ്ഞത്, എല്ലാവരുടെയും ബ്ലൂ എടുത്ത് കളഞ്ഞത്. ഇപ്പോഴത്തെ ആളെല്ലാം എനിക്കറിയാവുന്നവരാണ്, ഇപ്പോഴത്തെ എല്ലാം നമ്മൾ കോണ്ടാക്റ്റ് ഉള്ളവരാണ്. ചേച്ചി എനിക്ക് ടെൻഷനില്ല. എന്താ ടെൻഷൻ? നമുക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് എത്ര ബോധം ഇടുന്നു അല്ല. Okay okay. ഓ, അങ്ങനെ ഒത്തിരി റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല മിനി മാഡം. മിനി മാഡം അങ്ങനല്ല, വരുന്നവരെന്തെങ്കിലും നമുക്കിഷ്ടമല്ലെങ്കിൽ നമ്മൾ അവരെ എടുത്ത് കളയുക, അതല്ല പോരെ. നമുക്കൊന്ന് ഫേവറാത്ത കമന്റോ എന്തെങ്കിലും വരുന്നവരാണെങ്കിൽ നമ്മൾ പിന്നെ ഇവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഫ്രോഡായിട്ട് വരുന്നവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ റിസ്ക്കും നമ്മുടെ ഫെസിലിറ്റീസും ചെലവാക്കുന്ന എന്തിനാ? അതിലും നല്ലത് അവരെ എടുത്ത് അന്നേരം നമ്മൾ കളയുമല്ലോ. ആ അവൻ മന്ദബുദ്ധിയായിരിക്കും. ഓക്കെ ഓക്കെ, വാട്സപ്പിൽ ഇട്ടാൽ മതി. ഏതെങ്കിലും ഉണ്ടെങ്കിൽ മാം വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. സുജിത്ത് മനോജ് എത്ര നാളായി വന്നിട്ട്? സുജിത്തെ ലൈവിലോട്ടൊന്ന് വന്നിട്ട്. ഹായ്, ലൈവിലേക്ക് നമസ്കാരം, ഗുഡ് നൈറ്റ് മനോജ്. സുജിത്ത് ഒത്തിരി നാളായി സുജിത്ത് ഇങ്ങോട്ട് വന്നിട്ട്. ലൈക്ക് അടിച്ചിട്ട് പോകും, ലൈക്ക് അടിക്കാൻ. ഫുഡൊക്കെ കഴിച്ചോ? ഉറക്കമായോ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണോ? നിങ്ങൾ വിചാരിക്കുക എന്താണ് പാതിരാത്രിക്ക് ഇരിക്കുന്നത്. സുഖമാണോ? സുഖമാണോ സുജിത്ത്? എനിക്ക് സുഖമാണ്. പോകുവാണോ? പോകുവാണോ? ഞാൻ എവിടെ പോന്നു? എങ്ങും പോകുന്നില്ല. Okay okay, thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈവ് സ്റ്റോപ്പ് ചെയ്യും. അല്ല അല്ല, ഞാൻ ലൈവ് കുറച്ച് നേരം കൂടെ ഇടും. ഞാൻ ഇന്ന് താമസിച്ചു കേട്ടോ, 9 മണിയൊക്കെ 9:30 ആണൊക്കെ ഇട്ടത്. ഇന്ന് വെള്ളിയാഴ്ച അല്ലായിരുന്നു, പള്ളി പോകണമായിരുന്നു. പള്ളി പോയിട്ടൊക്കെ വന്ന് താമസിച്ച്, പള്ളി കുർബാനയൊക്കെ ഉണ്ടായിരുന്നു, കുരിശിന്റെ വഴി അങ്ങനെയൊക്കെ കുറെ പ്രാർത്ഥനകളുണ്ടായിരുന്നു. അതുകൊണ്ട് താമസിച്ചിട്ട് അപ്പോൾ കുറച്ച് വേറെ പരിപാടി. ഞാൻ പോട്ടെ. KSDA തുറക്കണം. Okay, tomorrow. Okay okay, thank you. Good night sweet Abubakar, sweet dreams, ശുഭരാത്രി, സുഖനിദ്ര. ആ ആ ഇല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നാളെ കാണാം അബൂബക്കറെ, നാളെ കാണാം. See you tomorrow. Sujith Manoj, ആ കുറച്ചു നേരം കൂടെ നിൽക്കും സുജിത്തെ. ഇന്ന് എന്തായിരുന്നു? ഓ നമുക്കിവിടെ എന്തോ. Okay okay okay, thank you thank you. Good night, sweet dreams Abubakar. Okay, tata tata. Sujith Manoj എന്നു? ഓ നമുക്കെന്താ അങ്ങനെ വലിയ സ്പെഷ്യൽ ഒന്നുമില്ല. നമ്മളൊരു സാധാ ഒരു നാട്ടും പുറത്തുകാർ, ഇങ്ങനെയൊക്കെ അങ്ങ് കഴിയുന്നു. ഇന്നെന്തായിരുന്നു? തക്കാളിയും മുരിങ്ങക്കായൂടെ പച്ചമുളകൊക്കെ ഇട്ട് തേങ്ങ അരച്ചൊരു കറി വെച്ചു. പിന്നെ അച്ചാറുണ്ടായിരുന്നു. അരുൺ ഹായ് അരുൺ, ലൈവിലേക്ക്. ഞാനും അതെ. ഓക്കെ ഓക്കെ, എളുപ്പമുണ്ടല്ലോ കറിക്ക്. ഹായ് അരുൺ, ലൈവിലേക്ക് സ്വാഗതം. നടക്കുവന്ന റോഡിൽ കൂടെ നടക്കുകയാണ് ഇപ്പോഴും? അറിയാൻ ചോദിക്കുക, ഇപ്പോഴും റോഡിൽ കൂടെ നടക്കുകയാണോ? ഞാനും അതെ. ഫോട്ടോ ഓർക്കാതിരിക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ എടുത്ത് കളയാം.